അല്ല, ഇയാൾക്ക് സെക്കൻഡ് തന്നോ?
ആ.
എന്തായാലും നാളെ ബർത്ത്ഡേ അല്ലേ?
ഏ.
Advance happy birthday.
എങ്ങനെ അറിയാ?
അതിനല്ലേ ഞാൻ വന്നത്. Excuse me, hello,
hi,
hi. അറിയോ?
ലിംസൺ ചേട്ടനല്ലേ?
അതെ, എന്നറിയോ?
ആ
ആ, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ.
ആ, ഫോട്ടോ ഒക്കെ എടുക്കുന്ന ആളാണ്.
ആ,
തിരക്കിലാണോ?
അല്ലല്ല.
ഫോട്ടോ എടുത്താലോ രണ്ടുപേരുടെയും?
ആ, പ്രിയ.
പേരെന്തായിരുന്നു?
അലീന.
അലീന. കുഴപ്പമില്ലല്ലോ, എടുത്തോ. നമുക്ക് ഇത് ചേർന്ന് നീങ്ങിക്കാം, കാരണം ഇവിടെ ഫോട്ടോ എടുത്താലേ പെർമിഷൻ വേണം, പൈസ കൊടുക്കണം.
ആ ആ, അതെ.
ഓക്കെ, അങ്ങോട്ടൊന്ന് വരുമോ?
ആ ആ,
ബാ. എവിടെ വീട്?
എൻ്റെ വീട് മുക്കാട്ടേറി.
അഞ്ചേരി.
അഞ്ചേരിയോ? ആ വാ, ഇവിടെ തന്നെ. ആ, സെറ്റേക്ക്.
ആ
പ്രിയ അല്ലേ? അടിപൊളി. ശരി, ഇനി സിംഗിൾ എടുക്കാം. ആദ്യം ഇയാളൊന്നു സായിരുന്നോ? അല്ല, സാരില്ല, അഞ്ജലി, അലീന. ഓക്കെ, ശരി. തിരികിടുന്ന തിരിഞ്ഞിക്കുന്ന. ഓക്കെ, ആരാ അവിടെ? നോക്കിക്കണ്. ഓക്കെ, കുഴപ്പമില്ല. ഈ സൈഡാണോ ഫോട്ടോ ബേസ്? അടിപൊളി. ഞാൻ പറയാ, ക്യാമറ നോക്കണ്ട, രണ്ട് സൈഡ് നോക്കിയിട്ട് പോരെ. ഓക്കെ, വാ, ചിരിച്ചിട്ട് വാ. എന്നെ നോക്കിയേ. ഓക്കെ, ഇനി പ്രിയ കുട്ടി നിൽക്കൂ.
ആ, അല്ലേ
അതെ, ഇവിടെ നിന്നോ. അല്ലേ, പറയണ്ട വേണ്ട. ആ, ഇനി വേറെ അങ്ങട്ടെ. എന്നെ നോക്കിയേ, ചിരി. കല്യാണം ചിരിച്ചേ.
കല്യാണത്തിരിക്കാൻ.
ആ, അപ്പൊ ആളെ കുറ്റം പറഞ്ഞിട്ട്. ഓക്കെ, പൊളി. നോക്കിയാ.
ആ, thank ആ, thenameislimson അല്ലേ?
ഓക്കെ, എന്റെ അക്കൗണ്ട് അറിയോ? അതിലേക്കൊരു മെസ്സേജ് അയച്ചാൽ മതി.
ആ ആ ആ, ഓക്കെ, thank you.
ഓക്കെ, ഞാൻ ഫോട്ടോസ് അയച്ചിടാം. ഓക്കെ, ശരി, കാണാം.
പിന്നെ ചേട്ടാ ഒരു സെൽഫി എടുക്കാം.
Welcome. അതെ, ആ എടുക്കാം. അല്ല, ഇയാൾക്ക് സെക്കൻഡ് തന്നോ?
ആ.
എന്തായാലും നാളെ ബർത്ത്ഡേ അല്ലേ?
ഏ.
Advance happy birthday.
എങ്ങനെ അറിയാ?
അതിനല്ലേ ഞാൻ വന്നത്. This is for you from എനിക്കറിയാവുന്ന ഒരാളുടെ നിന്നാണ്. ആൾക്കൂടെ എത്താൻ പറ്റിയിട്ടില്ല, അത് കാരണമാണ്. ആൻഡ് ഇത് എൻ്റെ ഭാഗ്യമല്ല, ആളുടെ ഭാഗ്യം തന്നെയാണ്. ഓക്കെ,
Thank you.
Thank you പറ.
അല്ല, ഞാൻ ഫോട്ടോസിന്റെ ഇതില് thank you.
Okay,
ചേട്ടാ സെൽഫി എടുക്കാം.
അല്ല, ഇതാ.
ആ ഹാ, അടിക്കാലോ. ഓക്കെ, ശരി,
അപ്പോ കണ്ടതിൽ സന്തോഷം.
സന്തോഷം.
Thank you.
അപ്പോ ബർത്ത്ഡേ ആരാന്ന് മനസ്സിലായി? ആള് മനസ്സിലായില്ല?
ഏ.
തനിക്കറിയാവുന്ന ഒരാള്, നന്നായി അറിയാവുന്ന ഒരാള് തന്നതാ. ഓക്കെ, അപ്പോ
ഫോട്ടോസ് സ്റ്റോറി ഇടില്ലേ? അല്ല, സ്റ്റോറി മീൻസ് പോസ്റ്റ് ഇടില്ലേ?
ഇല്ലില്ല.
പോസ്റ്റ് ഇടില്ലേ?
ഏയ് അയ്യ, പിന്നെ എന്തിനാ റെക്കോർഡ് ചെയ്താണ്?
ആണോ? അങ്ങനെ.
പോസ്റ്റ് ഇടാനല്ലേ? ശരി, അപ്പൊ കാണാം. Okay, bye. ശരി, ഓക്കെ.
ബൈ.